നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ 27 നക്ഷത്രങ്ങൾ അഥവാ 27 നാളുകളാണ് നമുക്കുള്ളത്. ഈ 27 നാളുകളെ 3 ഗണങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം എന്ന് 3 ഭാഗങ്ങളായിട്ട് ഈ 27 നാളുകളെ തരം തിരിച്ചിട്ടുണ്ട്. ഇതിൽ വളരെ പ്രത്യേകതയുള്ള, വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു ഗണമാണ് അസുരഗണം എന്ന് പറയുന്നത്. 9 നാളുകളാണ് അസുരഗണത്തിൽ പെടുന്നത്. ആയില്യം, കാർത്തിക, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, ചതയം, അവിട്ടം, മൂലം. ഈ 9 നാളുകാര് അസുരഗണ നക്ഷത്രങ്ങളാണ്. ഈ നാളുകളിൽ ജനിച്ചവർ ഇവിടെ ഉണ്ടോ? ഈ നാളുകളിൽ ജനിച്ചവർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന രഹസ്യങ്ങൾ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇവരെപ്പറ്റി ആരും പറയാത്ത ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. എൻ്റെ പഠനത്തിൽ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ നിങ്ങൾക്കിത് കേട്ട് നോക്കാം. കേട്ടിട്ട് അഭിപ്രായങ്ങൾ പറയാവുന്നതാണ്. നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി നോക്കൂ. ഈ നാളുകാർ നിങ്ങളുടെ ജീവിതമായിട്ട് ഇത് ബന്ധപ്പെടുത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം പറയുക. അല്ല തെറ്റാണ് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തെറ്റാണ് എന്നുള്ളതും അറിയിക്കാവുന്നതാണ്. അപ്പൊ ഈ അസുര ഗണക്കാരുടെ ആ രഹസ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഒന്നൊന്നായിട്ട് നോക്കാം. ഈ അസുരഗണ നക്ഷത്രത്തിൽ ഈ 9 നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വലിയ അഭിമാനികളായിരിക്കും എന്നുള്ളതാണ്. നിസ്സഹായ അവസ്ഥയിൽ പോലും ആരുടെയും മുന്നിൽ കൈ നീട്ടുന്നത് ഇവർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല എന്നുള്ളതാണ്. എല്ലാ വഴിയും അടഞ്ഞ് അല്ലെങ്കിൽ വളരെ നിസ്സഹായമായ അവസ്ഥ, അത്തരം ഒരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് പോലും ആരുടെ അടുത്ത് കൈനീട്ടാനോ സഹായം ചോദിക്കാനോ ഇവരുടെ മനസ്സ് അനുവദിക്കത്തില്ല എന്നുള്ളതാണ്. ഇത് വളരെ ചെറുപ്പം മുതലേ, ജനിച്ചു തുടങ്ങി വളർന്നു തുടങ്ങി ഓർമ്മ വെച്ച കാലം മുതലേ ഇവർക്കുള്ള ഒരു ശീലമാണ്. സ്വന്തം അച്ഛനും അമ്മയുമാണെങ്കിൽ പോലും കൈനീട്ടാനായിട്ട് ഇവർക്ക് വല്ലാത്ത ഒരു മടിയും വിഷമവുമാണ് എന്നുള്ളതാണ്. നിസ്സഹായ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, എല്ലാം കൊണ്ടും ഗത്യന്തരമില്ലാതെ വന്നാൽ പോലും ആരുടെയും മുന്നിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പോലും കൈനീട്ടുന്നത് ഇവർക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല. അതിലും നല്ലത് ജീവിക്കാതിരിക്കുന്നതാണെന്ന് കരുതുന്ന അഭിമാനികളായിട്ട് ചിന്തിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരല്പം കൂടുതലാണ് ഈ ഒരു സ്വഭാവം ഇവരുടെ ജീവിതത്തിൽ എന്ന് പറയുന്നത്. ഇതാണ് ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരെ ആർക്കും പെട്ടെന്നു മനസ്സിലാകില്ല എന്നുള്ളതാണ്. ഇവർ സീരിയസ് ആയിട്ടുള്ള ആളുകളാണോ, ഇവർ വലിയ ദേഷ്യക്കാരാണോ, അല്ലെങ്കിൽ ഇവർ തമാശക്കാരാണോ, ഇവർ ഏത് പ്രകൃതക്കാരാണ് എന്നുള്ളത് പെട്ടെന്ന് ഒരാൾക്ക് മനസ്സിലാവത്തില്ല. ചില സമയത്ത് വളരെ ചിരിച്ചു കളിച്ച് സന്തോഷമായിട്ട് നിൽക്കുന്നത് കാണും. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ വളരെ ഗൗരവമായി മാറി കാര്യങ്ങൾ ചെയ്യുന്നത് കാണാൻ പറ്റും. അപ്പം ഇവരെപ്പോഴും വളരെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചുറ്റുമുള്ളവർക്ക്, ഇവരെ അടുത്തറിയാത്തവർക്ക് ഇവരെ ഒരിക്കലും ഇവരേത് തരക്കാരാണ്, എന്ത് ടൈപ്പാണ് ഇവൻ അല്ലെങ്കിൽ ഇവൾ എന്നുള്ളത് മനസ്സിലാകില്ല എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. സാഹചര്യത്തിനനുസരിച്ച് സ്വഭാവവും കാര്യങ്ങളും ഒക്കെ മാറി പെരുമാറാനും ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ബിഹേവ് ചെയ്യാനും ഒക്കെ അറിയുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. പുറമേ വലിയ ധൈര്യശാലികളായിട്ടൊക്കെ തോന്നും, പുറമേ ഭയങ്കര ധിക്കാരി അഹങ്കാരിയൊക്കെ ആയിട്ട് തോന്നുമെങ്കിലും ഇവരെ അടുത്തറിയുന്നവർക്കറിയാം വളരെ ശുദ്ധരായ മനുഷ്യരാണ്. ഉള്ളിലൊന്നും വെച്ചും കൊണ്ട് പുറമേ മറ്റൊന്ന് കാണിക്കാൻ അറിയാൻ വയ്യാത്ത ശുദ്ധരായിട്ടുള്ള ഉപകാരികളായിട്ടുള്ള നന്മയുള്ള മനുഷ്യരാണ് ഇക്കൂട്ടരെന്നുള്ളത് അടുത്തറിയുന്നവർക്ക് അറിയാൻ സാധിക്കും. പക്ഷേ വെളിയിൽ നിന്ന് നോക്കുന്നവർക്ക്, ഇവരെ അറിയാത്തവർക്ക് ഒരുപക്ഷെ തോന്നും, ഓ അവനൊരു അഹങ്കാരിയാണല്ലേ, അവളൊരു അഹങ്കാരിയാണ്, അല്ലെങ്കിൽ ഭയങ്കര തലക്കനമാണെന്നൊക്കെ തോന്നിപ്പോകുന്ന ഒരു സ്വഭാവക്കാരുമാണ് ഈ അസുരഗണക്കാർ എന്ന് പറയുന്നത്. കുടുംബ ജീവിതത്തിൽ പ്രത്യേകിച്ചും ഇവരുടെ ബന്ധുജനങ്ങൾക്കിടയിലൊക്കെ പലപ്പോഴും ഇവരെ വെച്ച് കമ്പയർ ചെയ്ത് സംസാരിക്കുന്ന ഒരു കാര്യം ജീവിതത്തിൽ കൂടുതലായിട്ട് കാണാൻ പറ്റും. കുടുംബത്തിലൊക്കെ എന്ത് സംഭവിച്ചാലും ഇവരുടെ തലയിൽ കൂടെ പോകുന്നതായിട്ട് അല്ലെങ്കിൽ ഇവരിലേക്ക് കൊണ്ടുവന്ന് ചാരുന്നതായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരുത്തരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ചിലപ്പോൾ അത് നല്ലതും ഉണ്ടാവും, ചില സമയത്ത് ചില മോശം കാര്യങ്ങൾക്കും ഇവരെ കമ്പയർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞ ഈ കുടുംബത്തിൽ എന്ത് നടന്നാലും അല്ലെങ്കിൽ ബന്ധുജനങ്ങൾക്കിടയിൽ എന്ത് നടന്നാലും ഇവരുടെ പെടലിക്ക് കൊണ്ടുവന്ന് വെക്കുന്ന ഒരു സ്വഭാവം ഇവരുടെ ചുറ്റുമുള്ള പല ആളുകളും ഇവരോട് പ്രകടിപ്പിക്കുന്നതായിരിക്കും എന്നുള്ളതും വലിയൊരു പ്രത്യേകതയാണ്. അത്തരം അനുഭവങ്ങൾ ജീവിതത്തിൽ ഒരുപാടുണ്ടാവും. ചില നല്ല കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ചില നല്ല കാര്യങ്ങളൊക്കെ വരുമ്പം ഓ അവനെ ഒരു റോൾ മോഡലാക്കണം, അല്ലെ അവനെ കണ്ട് പഠിക്കണം, അല്ലെ അവളെ കണ്ട് പഠിക്കണമെന്ന് പറയാറുമുണ്ട്. ചില മോശം കാര്യങ്ങൾ വരുമ്പം ഓ അല്ല അവനെ പോലെ ആയല്ലോ, അല്ലെ അവളെ പോലെ ആയല്ലോ എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരവസ്ഥയും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് പലപ്പോഴും പല കാര്യങ്ങളും ഇവരുടെ പെടലിക്ക് വന്ന് വെക്കാറുണ്ട് എന്നുള്ളതും വലിയൊരു സത്യമാണ്. ഈ നക്ഷത്രക്കാര്, ഈ അസുരഗണത്തിൽ ജനിച്ച നക്ഷത്രക്കാര് ഒരിക്കലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്നവരല്ല. ഭാഗ്യം കൊണ്ടെല്ലാം ഉണ്ടായി, അല്ലെ ഭാഗ്യം കൊണ്ട് അവൻ്റെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് ഒരിക്കലും ഇവരുടെ ജീവിതത്തിൽ പറയാൻ പറ്റത്തില്ല. കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ട് സ്വന്തം വിയർപ്പൊഴുക്കി നേടിയതാണ് ഇവരുടെ ജീവിതത്തിലുള്ള ഓരോ മണൽത്തരിയും എന്ന് പറയുന്നത്. ഒരിക്കലും ഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ എല്ലാം വാരിക്കോരി ദൈവം കൊടുത്തതുകൊണ്ടോ ഒന്നും ഉണ്ടായതായിരിക്കില്ല ഇവരുടെ ജീവിതത്തിൽ. ഇവരുടെ കഷ്ടപ്പാടിൻ്റെയും അധ്വാനത്തിൻ്റെയും മുദ്ര പതിഞ്ഞതായിരിക്കും ഇവരുടെ ജീവിതത്തിലുള്ള ഓരോ തരി മണ്ണും എന്ന് പറയുന്നത്. അത് വലിയൊരു പ്രത്യേകതയാണ്. അല്ല ചിലരുണ്ട് ഭാഗ്യം കൊണ്ട് ജീവിതത്തിൽ അങ്ങ് രക്ഷപ്പെട്ട് ഉയരം കീഴടക്കുന്ന. ഈ നക്ഷത്രക്കാരെ അങ്ങനെ നിങ്ങൾക്ക് കാണാനേ കിട്ടില്ല എന്നുള്ളതാണ്. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നേടിയതാണ് ഓരോന്നും. എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നവരാ. അതിൻ്റെ വരും വരാഴിക എന്ത് തന്നെയായാലും അതിൽ വിഷമിക്കാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. തൻ്റേതായ ശരികൾ ഓരോ തീരുമാനത്തിലും ഉണ്ടാകും. അത് കണ്ടു നിൽക്കുന്നവരോ അല്ലെങ്കിൽ ചുറ്റുമുള്ളവരോ ഒക്കെ അഭിപ്രായം പറയാൻ വന്നാലൊന്നും ഇവർ മാറ്റത്തില്ല. കൂടുതൽ പ്രസ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ ഇവരുടെ നാവിൻ്റെ ചൂട് അവരറിയുകയും ചെയ്യും. ഇവരൊരു തീരുമാനം എടുത്താൽ, ഇവരൊന്ന് മനസ്സിൽ കരുതി കഴിഞ്ഞാൽ ആ വഴിക്ക് തന്നെ ഇവർ പോവുള്ളൂ എന്നുള്ളതാണ്. ചുറ്റുമുള്ളവരൊക്കെ വന്നിട്ട് അഭിപ്രായം പറയുകയോ അല്ല അങ്ങനല്ല ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞാലൊന്നും ഇവർ കേൾക്കത്തില്ല. അതിനെന്ത് നല്ലതായാലും ചീത്തയായാലും ഞാൻ അനുഭവിച്ചോളാം, എൻ്റെ ജീവിതമാണ് എന്ന് ഉറക്കെ പറയുന്നവർ തന്നെയാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ആരെയും പെട്ടെന്ന് അംഗീകരിച്ചു കൊടുക്കില്ല എന്നുള്ളതാണ്. ലോകം മുഴുവൻ വാഴ്ത്തിപ്പാടുന്നു, ലോകം മുഴുവൻ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ് എന്ന് കരുതി ഇവരെ അംഗീകരിക്കണമെന്നില്ല. ഇവരുടെ മനസ്സിനത് തോന്നണം, ഇവർക്കത് ആ വ്യക്തി അത് അർഹിക്കുന്നുണ്ടെന്ന് തോന്നിയെങ്കിൽ മാത്രമേ ഇവരെ അംഗീകരിച്ചു കൊടുക്കുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഇനി എത്ര വലിയവനാണ് എന്ന് പറഞ്ഞാലും ഇവരെ അംഗീകരിച്ചു കൊടുക്കാത്ത ഒരു പ്രകൃതക്കാരാണ്. ഇവർ മൈൻഡ് പോലും ചെയ്യില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരിക്കൽ ഒരു വിശ്വാസം വന്നാൽ, ഒരിക്കൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റത്തുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും ഇവരുടെ മനസ്സിൽ നിന്ന് ഒരാളെ അംഗീകരിച്ചാൽ മായ്ച്ചു കളയാനും പറ്റില്ല എന്നുള്ളതാണ്. അതിവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അതുപോലെ തന്നെയാണ് ഒരിക്കൽ പിണങ്ങിക്കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാലും ആ പഴയ ബന്ധം ഇവർക്ക് തുടരാനാകില്ല. ചിലപ്പം കാലക്രമേണ പിണക്കമൊക്കെ മാറിയെന്നിരിക്കും. പക്ഷേ എത്ര പിണക്കം മാറിയെന്ന് പറഞ്ഞാലും ആ പഴയ ആ ഒരു അകൽച്ച ഉണ്ടായതിൻ്റെ ശേഷിപ്പുകൾ ജീവിതാവസാനം വരെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള ചില ബന്ധങ്ങൾ വിച്ഛേദിച്ചതും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കലഹങ്ങളും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ പൊതുവെ കാണാൻ സാധിക്കുന്നതാണ്. ഒരു കാലത്ത് എല്ലാം എല്ലാമായിരുന്ന് ഇവരില്ലാതെ ഇനി ഒരു നിമിഷം പോലും ജീവിതത്തിൽ മുന്നോട്ട് പോകത്തില്ല എന്ന് കരുതി അത്രയും സ്നേഹിച്ചിരുന്ന പല ബന്ധുജനങ്ങളായാലും സുഹൃത്തുക്കളായാലും ഏറ്റവും അടുത്തവരായാലും ഒക്കെ അവരുമായിട്ടൊക്കെ ചിലപ്പം ജീവിതത്തിൽ വഴക്കിടേണ്ടിയും പിണങ്ങേണ്ടിയൊക്കെ വന്ന അവസരം ഇവരുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ ഒരിക്കലും ആ പിണക്കം മാറിയെങ്കിൽ പോലും, വർഷങ്ങൾക്ക് ശേഷം ആ പിണക്കം മാറിയെങ്കിൽ പോലും ആ പഴയ ബന്ധം ഇവർക്ക് മാനസികമായിട്ട് കൊണ്ടുവരാൻ വലിയ പ്രയാസമാണ് എന്നുള്ളതാണ്. അതിവരുടെ ജീവിതത്തിൽ തെളിഞ്ഞു കാണാൻ സാധിക്കും. അങ്ങനെ ഏറ്റവും അടുത്ത ചില വ്യക്തികളുമായിട്ട് ദീർഘകാലം പിണങ്ങിയിരിക്കാനുള്ള അവസരം ഇവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരിക്കൽ വൈരാഗ്യമോ വിഷമമോ മനസ്സിൽ തട്ടിക്കഴിഞ്ഞാൽ അതങ്ങനെ ഇങ്ങനെയൊന്നും മറക്കില്ല കേട്ടോ. ചിരിച്ചൊന്നും ഇവർക്ക് ചിരി പോലും ചിലപ്പം പിന്നെ മനസ്സറിഞ്ഞ് വരണമെന്നില്ല. അതിങ്ങനെ നീറി നീറി മരണം വരെ മനസ്സിൽ കിടക്കും എന്നുള്ളതും വലിയൊരു പ്രത്യേകതയാണ്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ നേരിട്ടിട്ടുള്ളവരാണ് ഈ അസുര നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ഈ അസുരഗണത്തിൽ ജനിച്ചവർക്ക് മറ്റു നാളുകാരെ അപേക്ഷിച്ച് ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികളും ഒരുപാട് പോരാട്ടങ്ങളും ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും ഈശ്വരൻ മാത്രമേ ഇവർക്ക് കൂട്ടുണ്ടായിരുന്നുള്ളൂ എന്നൊരവസ്ഥയിലൂടെയാണ് ഇവർ കടന്നുപോയത്. പലപ്പോഴും ദൈവത്തിനെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ടാണ് ജീവിതത്തിൽ പല കഷ്ടതകളും ദുരിതങ്ങളും ഇവർ പിന്നിട്ടത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത ഈശ്വര വിശ്വാസികളായിരിക്കും ഈ കൂട്ടരെന്ന് പറയുന്നത്. ഈ അസുരഗണത്തിൽ ജനിച്ചവരെ നമ്മൾ കൂടുതലായിട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭക്തരെ കാണാൻ പറ്റും. തികഞ്ഞ മനസ്സറിഞ്ഞ് മനസ്സിന് ശുദ്ധിയുള്ള ഏറ്റവും ശക്തമായ ഭക്തരെ, ഈശ്വര വിശ്വാസികളെ ഈ അസുരഗണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് നല്ല ബോധ്യമുണ്ട്, ആരും കാണത്തില്ല, ഈശ്വരൻ മാത്രമേ അവസാനം ജീവിതത്തിൽ കൂട്ട് കാണുകയുള്ളൂ, ഒരാപത്ത് വന്നാൽ കൂട്ടിനുണ്ടാവുകയുള്ളൂ എന്ന് ഉത്തമ ബോധ്യം ഓരോ ശ്വാസത്തിലുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്. ഇഷ്ടമുള്ളവരെ, അതായത് ഇവർക്ക് ഇഷ്ടപ്പെട്ടവരെ വാനോളം പുകഴ്ത്തുകയും ഇഷ്ടമില്ലാത്തവരെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്യുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതിവരുടെ ഒരു വലിയ പ്രത്യേകത. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നല്ല വാനോളം പുകഴ്ത്തും, പക്ഷേ ഇഷ്ടമല്ലെങ്കിലോ വല്ലാതെ വിമർശിക്കുകയും ചെയ്യും ഇക്കൂട്ടർ. ഒരുപാട് ചിന്തിക്കുന്നവരാണ് അസുരഗണക്കാർ. ഒരുപാട് കാട് കയറി ചിന്തിക്കും. ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് അതങ്ങനെ, എന്താ ഇതിങ്ങനെ എന്ന് പറഞ്ഞ് ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നവരാണ് അസുരഗണക്കാർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാം കണ്ണു അടച്ച് നോക്കി നിൽക്കുന്നവരൊന്നും അല്ല അസുരഗണക്കാർ. തൻ്റെ കൺമുന്നിൽ ഒരു തെറ്റ് നടന്നു കഴിഞ്ഞാൽ അത് വരും വരാഴികളൊന്നും ചിന്തിക്കത്തില്ല. തെറ്റാണ്, താങ്കൾ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ ഇത് തെറ്റാണ്, ഇതിങ്ങനെയല്ല എന്ന് വിളിച്ചു പറയാൻ ആർജവമുള്ളവരാണ് അസുരഗണക്കാരെന്ന് പറയുന്നത്. അതുകൊണ്ടെന്താ ജീവിതത്തിൽ ഇന്ന് വരെ ശത്രുക്കളെ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ്. പലപ്പോഴും ഈ ഒരു പ്രതികരണശേഷി, തെറ്റ് കണ്ടാൽ, തൻ്റെ കൺമുന്നിൽ ഒരു തെറ്റ് കണ്ടാൽ ഇവർ പറയുക തന്നെ ചെയ്യും. അതിന് ഏത് തമ്പുരാൻ്റെ മോനാണ് എന്ന് പറഞ്ഞാലും ഇവർ പറഞ്ഞിരിക്കും. അതിവരുടെ ഒരു ജന്മനാ ഉള്ള ഒരു സ്വഭാവമാണ് എന്നുള്ളതാണ്. അതുപോലെ വാശി കയറിക്കഴിഞ്ഞാൽ ഏതറ്റം വരെയും പോകാനും ആ വാശിയുടെ പുറത്ത് നേടിയെടുക്കാനും ഒക്കെ ഒരു പ്രത്യേക ത്വരയുള്ളവരും ആർജവമുള്ളവരുമാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇതൊക്കെയാണ് അസുരഗണത്തിൽപ്പെട്ടവരുടെ ജീവിതം എന്ന് പറയുന്നത്. ഈ കാര്യങ്ങളും ഈ സ്വഭാവങ്ങളും ഒക്കെ വെച്ച് ജീവിതത്തിൽ പടവെട്ടി മുന്നേറി വിജയിച്ച് തന്നെ കയറുന്നവരായിരിക്കും, ഈശ്വരൻ കൂടെയുള്ളവരായിരിക്കും അസുരഗണക്കാർ എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി നോക്കൂ. അനുഭവങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കുക. നന്ദി, നമസ്കാരം.